ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. ഇന്ന് നമ്മുടെ പരിചിന്തനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദവാക്യം നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുള്ള ഒന്നാണ്. അത് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ധാരാളം ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായിത്തീരും. ഫലം കായ്ക്കുന്നതിനെ പറ്റിയാണ് കർത്താവ് ഇവിടെ പരാമർശിക്കുന്നത്. അതിനു മുമ്പ് മുന്തിരിച്ചെടിയെപ്പറ്റി അവിടുന്ന് സൂചിപ്പിച്ചിരുന്നു. മുന്തിരിച്ചെടിയെപ്പറ്റിയുള്ള ആ ദൃഷ്ടാന്തം തൻ്റെ ശ്രോതാക്കൾക്ക് വളരെ സുപരിചിതമായിരുന്നു. യേശുക്രിസ്തുവും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെ വെളിപ്പെടുത്തുന്നതിനും മാത്രമല്ല ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ട നന്മകൾ, സുകൃതങ്ങൾ എന്തൊക്കെ എന്ന് വെളിപ്പെടുത്തുന്നതിനും ഈ മുന്തിരിച്ചെടിയുടെ ദൃഷ്ടാന്തം അവിടെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സ്വഭാവവും അതിൻ്റെ ഭാവവും അത് ഫലപൂർണമായിരിക്കണം എന്നുള്ളതാണ്. ഫലശൂന്യമായ ഒന്നിനെ നിലനിൽക്കുവാൻ അർഹതയില്ല എന്ന് മറ്റൊരവസരത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയിട്ട് ഉണ്ടല്ലോ. എന്ത് ഫലമാണ് കായ്ക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നുണ്ട്. അത് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലാണ്. അവിടെ പറയുന്നു, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം. ഇവിടെ 9 കാര്യങ്ങളാണ് പറയുന്നത്. അതിനെപ്പറ്റി പറയുന്നത് ആത്മാവിൻ്റെ ഫലം എന്നാണ്. ഫലങ്ങൾ എന്ന് ബഹുവചനമല്ല, ആത്മാവിൻ്റെ ഫലമോ എന്ന് പറഞ്ഞ് 9 കാര്യങ്ങൾ പരാമർശിക്കുന്നു. ആ 9 കാര്യങ്ങൾ ഒന്നിൻ്റെ പ്രതിഫലനമാണ് മറ്റുള്ളവയൊക്കെ. ആദ്യം പറയുന്ന സ്നേഹം, സ്നേഹത്തിൻ്റെ പ്രതിസ്ഫുരണം, പ്രതിഫലനമാണ് ബാക്കിയുള്ളവയൊക്കെ തന്നെ. ഒരു പ്രിസത്തിൽ കൂടി സൂര്യരശ്മി കടന്നു പോകുമ്പോൾ മറ്റു പല പ്രകാശങ്ങൾ വെളിപ്പെടുന്നത് പോലെ ഉള്ളതാണ് മറ്റുള്ളവയൊക്കെയും സ്നേഹത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ഈ 9 കാര്യങ്ങൾ അപ്പോസ്തലൻ വെറുതെ തനിക്ക് തോന്നിയത് കുറേ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ കുറിച്ച് വയ്ക്കുകയായിരുന്നില്ല. നേരെ മറിച്ച് അവധാനപൂർവമായി ചിന്തിച്ച് ധ്യാനിച്ച് മനുഷ്യൻ്റെ 3 ബന്ധങ്ങളെപ്പറ്റി അവിടുന്ന് പൗലോസ് അപ്പോസ്തലൻ വിചിന്തനം ചെയ്തു. ഒന്നാമത്തെ ബന്ധം ദൈവത്തോടുള്ളത്, ആ ബന്ധത്തിൽ വെളിപ്പെടുവാനുള്ളതാണ് ആദ്യത്തെ 3 ഫലങ്ങൾ. എന്തൊക്കെ? സ്നേഹം, സന്തോഷം, സമാധാനം. രണ്ടാമത്തെ ബന്ധം എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ളതാണ്, സോഷ്യൽ ഡയമെൻഷൻ.
അവിടെ വെളിപ്പെടുവാനുള്ള ഫലമാണ് അടുത്തത് മൂന്നും. അതായത് ദീർഘക്ഷമ, ദയ, പരോപകാരം അല്ലെങ്കിൽ നന്മ എന്നുള്ളത്. മൂന്നാമതൊരു ബന്ധം കൂടിയുണ്ട് നമുക്ക്, നമ്മോട് തന്നെ ഉള്ള ബന്ധം. ആ ബന്ധത്തിലാണ് അവസാനത്തെ മൂന്ന് ഫലങ്ങൾ പ്രകടമാകേണ്ടത്, വെളിപ്പെടേണ്ടത്. വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം. നാം ഇന്ന് പരാമർശിക്കുന്നത്, നാം ഇവിടെ ചിന്തിക്കുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിൽ പ്രതിഫലിക്കേണ്ട മൂന്ന് ഫലങ്ങളെക്കുറിച്ച് മാത്രമാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു രണ്ട് ബന്ധങ്ങളെക്കുറിച്ചും അവിടെ പ്രതിഫലിക്കേണ്ട ആത്മീയ ഫലങ്ങളെക്കുറിച്ചും നമുക്ക് വിചിന്തനം ചെയ്യുവാൻ അവസരം ഉണ്ടാവും. ഇവിടെ ദൈവത്തോടുള്ള ബന്ധം അത് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഒന്നാണ്. നാം നേരത്തെ കേട്ടു, ആ ബന്ധത്തിലാണ് സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവ പ്രകടിതമാകേണ്ടത്. ഈ കാര്യത്തെപ്പറ്റി യേശുക്രിസ്തുവിൻ്റെ ആ മഹാപുരോഹിത പ്രാർത്ഥനയിൽ അവിടുന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ദൈവത്തോടുള്ള ബന്ധത്തിൽ അവിടുന്ന് പരാമർശിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ ദൈവത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച്, ദൈവം സ്നേഹത്തെ എങ്ങനെ, ദൈവസ്നേഹത്തെക്കുറിച്ച് അവിടെ അദ്ദേഹം ഓർത്ത് കർത്താവ് ആ പ്രാർത്ഥനയിൽ പരാമർശിക്കുന്നു. പിന്നെ 13-ാമത്തെ വാക്യത്തിൽ അതേ അധ്യായത്തിൽ തന്നെ സന്തോഷത്തെക്കുറിച്ച്, എൻ്റെ സന്തോഷം നിങ്ങൾ അവരിൽ ഇരിക്കുവാൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തെക്കുറിച്ചുമുണ്ട്. മൂന്നാമത് ആ അധ്യായത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട് ദൈവത്തോടുള്ള ഐക്യത്തെപ്പറ്റി, സമാധാനത്തെപ്പറ്റി. അപ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ഈ മൂന്ന് പ്രത്യേകമായിരിക്കുന്ന ഫലങ്ങളും വെളിപ്പെടുവാൻ വേണ്ടിയിരിക്കുന്നത്. അത് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ റോമാലേഖനം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള ആ ഭാഗത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസികളുടെ ജീവിതത്തെപ്പറ്റി, ദൈവത്തോടുള്ള ബന്ധത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ അവിടെയും ഈ മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുന്നതായി നമുക്ക് കാണാം. നാം അവയെ ഓരോന്നായിട്ട് എടുക്കുകയാണ്. ഒന്നാമത്തേതാണ് സ്നേഹം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിൻ്റെ പ്രതിസ്ഫുരണങ്ങളാണ് മറ്റുള്ളവയെല്ലാം എന്ന്. ഇത് നാം പ്രത്യേകിച്ചും ഓർക്കേണ്ട ഒരു വലിയൊരു വാക്ക് പുതിയ നിയമത്തിൽ ഉണ്ട് സ്നേഹത്തിന്. അഗപേ എന്നുള്ള ആ ഗ്രീക്ക് വാക്ക് സാധാരണ സ്നേഹത്തിന് ഉപയോഗിക്കുന്നൊരു വാക്കല്ല, ദിവ്യ സ്നേഹത്തിന് ഉപയോഗിക്കുന്ന. അതിനെ എങ്ങനെ നിർവചിക്കാം? സ്വയം വെറുമയാക്കുന്ന, സ്വയം ശൂന്യമാക്കുന്ന, സ്വയം നൽകുന്ന, self giving, self effacing, self sacrificing love.
അതാണ് ഈ അഗപ്പേ അല്ലെങ്കിൽ ദിവ്യസ്നേഹം എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നാം ആദ്യം കാണുന്നത് ഈ സ്നേഹം യേശു ക്രിസ്തുവിലാണ്. ക്രിസ്തുവിലാണ് ഈ സ്നേഹം വെളിപ്പെട്ടു വന്നിരിക്കുന്നത്, ദൈവത്തിൻ്റെ സ്നേഹം. റോബർട്ട് മക്കെയിൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ പരാമർശിക്കുന്നു, "From Bethlehem to Calvary, nothing but the love of Christ, love of God." Bethlehem മുതൽ കാൽവറി വരെ ക്രിസ്തുവിൻ്റെ ജീവിതത്തെ നാം അനുധാവനം ചെയ്താൽ അവിടെ കാണുന്നത് മുഴുവനും സ്നേഹത്തിൻ്റെ പ്രതിസ്ഫുരണമാണ്. ബേത്ലഹേമിൽ നിൽക്കുമ്പോൾ ലവ് ഇൻകാർണറ്റ്. ആ മെയിൻ പുൽത്തൊട്ടിയുടെ സമീപത്ത് നിൽക്കുമ്പോൾ നാം കാണുന്നത് അവതരിച്ച സ്നേഹത്തെയാണ്. പിന്നെ നാം അവിടെ ആ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കൂടി സഞ്ചരിച്ച കർത്താവിനെ നാം നോക്കുമ്പോൾ it is love labouring, അധ്വാനിക്കുന്ന, പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന സ്നേഹത്തെ നമുക്ക് കാണാം. പിന്നീട് നാം കാണുന്നത് ഗത്സിമോനിലാണ്. ഗത്സിമോനിൽ കാണുന്നത് ലവ് വീപ്പിംഗ്, കരയുന്ന സ്നേഹമാണ് അവിടെ ഗത്സിമോനിലുള്ളത്. അത് കഴിഞ്ഞ് കാൽവറിയിലേക്ക് ചെല്ലുമ്പോഴോ ലവ് ബ്ലീഡിങ് ആൻഡ് ഡൈയിങ്, രക്തം ഒഴുക്കി മരിക്കുന്ന സ്നേഹം. അതുകൊണ്ടാണ് പറഞ്ഞത്, "From Bethlehem to Calvary, nothing but the revelation of the love of God." ദൈവസ്നേഹത്തിൻ്റെ അനാവരണമാണ് യേശു ക്രിസ്തുവിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ സ്നേഹത്തെ പറ്റിയാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, പരിജ്ഞാനത്തെ കവിയുന്ന ദൈവസ്നേഹം, the love that passeth knowledge, പരിജ്ഞാനത്തിന് അതീതമായിരിക്കുന്ന സ്നേഹമാണ്. ഈ സ്നേഹത്തെക്കുറിച്ച് അപ്പോസ്തലൻ വളരെയേറെ എടുത്തു പറയുന്നുണ്ട്. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവനെ വെച്ച എൻ്റെ കർത്താവ് എന്ന് പറയത്തക്കവണ്ണം ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നന്നായി അനുഭവിച്ച ആളായിരുന്നു പൗലോസ് അപ്പോസ്തോലൻ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വാക്ക് തന്നെ ഓർക്കാം, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ വിൽക്കുന്നതിലും അധികമായ സ്നേഹം ആർക്കുമില്ല. ആ സ്നേഹത്തിൻ്റെ പാരമ്യത, ദൈവസ്നേഹത്തിൻ്റെ പാരമ്യത യേശു ക്രിസ്തുവിൽ കൂടി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഇത് പ്രത്യേകിച്ചും ഓർക്കുവാനുള്ളതാണ്. ഈ സ്നേഹം നാം അനുഭവിക്കുന്നത് കൊണ്ടാണ് we respond that love. ഈ സ്നേഹത്തെ നാം അങ്ങോട്ട് സ്നേഹിക്കുന്നതിൽ കൂടിയാണ് അതിൻ്റെ പ്രതിസ്ഫുരണം ഉണ്ടാവുന്നത്. അവൾ പറയുന്നുണ്ട്, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കുന്നു എന്ന്.
അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവത്തോടുള്ള ബന്ധത്തിൽ അവിടുത്തെ സ്നേഹത്തിന് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന്. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? സ്നേഹിക്കുന്നതിൽ കൂടി. അതുകൊണ്ടാണ് കർത്താവ് ആ ഉദ്ധാനം ചെയ്തതിന് ശേഷം ഗലീല തടാകത്തിൻ്റെ തീരത്ത് വെച്ച് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. അത് എന്നോടും നിങ്ങളോടും എന്നെ കേൾക്കുന്ന എല്ലാവരോടുമുള്ള ഒരു ചോദ്യമാണ്. Lovest thou me more than these? ഇവരെക്കാൾ അധികമായി, ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സ്നേഹത്തിൻ്റെ വസ്തുതയാണ് ഒന്നാമത് നമുക്ക് ഓർക്കുവാനായിട്ടുള്ളത്. അതാ കർത്താവ് പറഞ്ഞത്, മാതാവിനേക്കാളും പിതാവിനേക്കാളും മറ്റാരേക്കാൾ അധികമായി തന്നെ സ്നേഹിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നമുക്ക് പറയാമാവുന്നത്, nothing can separate me from the love of God. ദൈവസ്നേഹത്തിൽ നിന്ന് യാതൊന്നും എന്നെ വേർപെടുത്തുവാൻ കഴിയുകയില്ല എന്ന് ഉറച്ചിരിക്കുന്നു എന്ന് പൗലോസിനോടൊപ്പം നമുക്കും പറയുവാൻ കഴിയേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് ആ സ്നേഹം ദൈവത്തോടുള്ള ബന്ധത്തിൽ അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രകടമാകേണ്ടത്. രണ്ടാമത്തെ കാര്യമാണ് സന്തോഷം. ദൈവസ്നേഹത്തിൽ നിന്ന് ഉരുവാകുന്നതും ദൈവസംസർഗത്തിൽ നിന്ന് ബലപ്പെടുന്നതും ശക്തിപ്പെടുന്നതുമായ ആ ഒന്നാണ് ഈ സന്തോഷം എന്ന് പറയുന്നത്. പുതിയ നിയമത്തിൽ ഏതാണ്ട് 72 പ്രാവശ്യം ഈ സന്തോഷത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഇത് ഇക്കിളിപ്പെടുത്തുന്ന നൈമിഷികമായ സന്തോഷമല്ല ഇവിടെ പരാമർശിക്കുന്നത്, ആ ദിവ്യ അനുഭൂതിയാണ്, ആ ദിവ്യമായിരിക്കുന്ന ആ ഒരു സന്തോഷമാണ്. ഹൈന്ദവ ദർശനത്തിൽ ഈശ്വരൻ്റെ പേര് തന്നെ ആനന്ദമൂർത്തി എന്നാണ്. ആനന്ദം, സച്ചിദാനന്ദം. ദൈവത്തിൽ നാം അങ്ങോട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദാതിരേകം, ഇത് ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. യേശുവിൽ ഈ സന്തോഷം ഏറ്റവും അധികമായിട്ടുണ്ടായിരുന്നു. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം നിങ്ങൾ ഇരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഇവിടെ ഓർക്കുവാനുള്ളത്, ആ കർത്താവിൽ ഈ സന്തോഷം അധികമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ചിത്രകാരന്മാരെപ്പോഴും യേശുക്രിസ്തുവിനെ ചിത്രീകരിച്ചിട്ടുള്ളത് as a man of sorrows, ദുഃഖത്തിൻ്റെ വിലാപത്തിൻ്റെ ഒരു ചിത്രമായിട്ട് മാത്രമല്ലാതെ ആനന്ദത്തിൻ്റെ മുഖം യേശുക്രിസ്തുവിൻ്റെത് പലപ്പോഴും വെളിപ്പെടുത്താറില്ല. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം എന്നിങ്ങനെ പറയുന്നത് അവിടുന്ന് സന്തോഷിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഓർക്കാമാവുന്നതാണ്. പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ ആ ആത്മീയ ആനന്ദം അനുഭവിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം വളരെയധികം പീഡകൾ, കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, ഉപദ്രവങ്ങൾ ഒക്കെ അനുഭവിച്ച വ്യക്തിയാണ്. പക്ഷേ എപ്പോഴും ആ വലിയ ആനന്ദം, സന്തോഷം തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കാരാഗ്രഹത്തിൽ കിടക്കുന്ന സമയത്ത് ഒരു ലേഖനം എഴുതി, ഒരു ചെറിയ ലേഖനം, 4 അധ്യായം. അതിനകത്ത് പറയുന്ന ഒരു സന്ദേശം റിജോയ്സ്, സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പറയണം എങ്കിൽ കൈക്കും കാലിനും ചങ്ങലയിട്ട് ഇരുട്ടറയ്ക്ക് ഉള്ളിൽ കിടക്കുമ്പോൾ ഈ സന്തോഷം തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തനിക്ക് പറയാൻ കഴിയും, rejoice, again I tell you rejoice, സന്തോഷിപ്പീൻ എന്ന് പറയുവാൻ അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് ഇന്ന് ദൈവത്തോടുള്ള ബന്ധം അന്യൂസ്യൂതമായി അന്യൂനമായി പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാം, കഷ്ടതകൾ വരാം, പ്രതിബന്ധങ്ങൾ നേരിടാം. പക്ഷെ അപ്പോഴൊക്കെയും അതിൽ സന്തോഷിക്കുന്ന ഒരു അനുഭവം കൈവരും എന്ന് അപ്പോസ്തലൻ നമുക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്. തന്നെയല്ല, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താ? അതേപ്പറ്റി ഒരു നിർവചനം പൗലോസ് തന്നെ നൽകുന്നുണ്ട്. ദൈവരാജ്യം അത് ഭക്ഷണവും പാനീയവുമല്ല, പിന്നെ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ്. ജോയ് ഇൻ the spirit, പരിശുദ്ധാത്മാവിൽ സന്തോഷമാണ് ഈ പറയുന്ന ഈ സന്തോഷം, ദൈവരാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം കേൾക്കുകയുണ്ടായത്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ അനുസ്യൂതമായൊരു സന്തോഷം, അനിർവചനീയമായൊരു ആനന്ദം നമുക്കുണ്ടാകുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ്, അതായത് സ്നേഹവും സന്തോഷവും ഒരുമിച്ച് ചേർന്നിട്ട് അതിൻ്റെ ഉപോൽപ്പന്നമായിട്ട് വരുന്ന മൂന്നാമത്തെ കാര്യം നമ്മുടെ ചിന്തയിൽ വയ്ക്കേണ്ടതാണ്. അതെന്താ മൂന്നാമത്തെ ഫലം? സമാധാനം, ശാന്തി എന്നുള്ളത്. ഇതിന് ഒരു വളരെ സമ്പുഷ്ടമായൊരു വാക്കുണ്ട്, ശാലോം എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാ. ഇത് പുതിയ നിയമത്തിൽ എത്രയോ പ്രാവശ്യം നാം കേൾക്കുന്നു. ഏതാണ്ട് 88 പ്രാവശ്യം പുതിയ നിയമത്തിൽ ആവർത്തിച്ച് കേൾക്കുന്ന ഒന്നാണ് ശാലോം, സമാധാനം എന്ന്. കുർബാനയിലും 7 പ്രാവശ്യം പട്ടക്കാരൻ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ സമാധാനം യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ സമാധാനം നിങ്ങളിൽ ഇരിക്കേണ്ടതിന് എന്ന്. ഞാൻ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എൻ്റെ സമാധാനം. അപ്പോഴൊരു ചോദ്യം ചോദിക്കാം, യേശു ക്രിസ്തു എന്താ സമാധാനം ഉണ്ടായത്? അവിടെ ജനിച്ച സമയത്ത് അവിടുന്ന് പ്രവാസിയായി പോകേണ്ടി വന്നില്ല ഈജിപ്തിലേക്ക്. തിരിച്ചു വന്ന് ശുശ്രൂഷ ആരംഭിച്ചപ്പോഴോ വിമർശനങ്ങൾ ഒന്നിനു പുറകെ, ആക്ഷേപങ്ങൾ, എതിർപ്പുകൾ, ഉപദ്രവങ്ങൾ, ഇത് അടിക്കടിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും തനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വലിയ സമാധാനം തന്നിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. നാം കടൽ തീരത്ത് പോയി നിൽക്കുന്ന സമയത്ത് പ്രക്ഷുബ്ധമായ ആ കടലാണ് നമ്മൾ കാണുന്നത്. എങ്ങനെ അലമാലകൾ ഇങ്ങനെ അടിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു, ഒന്നിനു പുറകെ ഒന്നായി. അപ്പോൾ നാം അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ധാരണ എന്താ? ഈ സമുദ്രം എപ്പോഴും ഇളകിമറിയുന്നത്, പ്രക്ഷുബ്ധമായിരിക്കുന്നത്, ശാന്തമില്ലാത്തത് എന്നാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ അതിൻ്റെ അടിത്തട്ടിലോട്ടെന്ന് ചെന്നാട്ടെ, ആഴത്തിലെത്തുമ്പോൾ ശാന്തം ശാന്തം, അവിടെ യാതൊരു ബഹളവുമില്ല, പ്രശാന്തമാണ് എന്നതുപോലെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഉപരിതലത്തിൽ വളരെ അധികമായ ക്ഷോഭങ്ങളും പ്രശ്നങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ തൻ്റെ ജീവിതത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ആ പ്രശാന്തത ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് പറയുന്നത്, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലാണ്. The peace that passeth understanding, സകല ബുദ്ധിയെയും കവിയുന്ന, സകല ജ്ഞാനത്തിനും അതീതമായിരിക്കുന്ന ഒരു സമാധാനം ഉണ്ട് എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ തലമുറയുടെ ഏറ്റവും വലിയ അഭിശാപം എന്താണ്? സമാധാനമില്ല. എന്താ അതിൻ്റെ കാരണം? ദൈവത്തോടുള്ള ബന്ധത്തിൽ നകന്നു പോയിട്ട്. ഇന്നിവിടെ സുഭിക്ഷമാണ്, ഭൗതികമായ സമൃദ്ധിയുണ്ട്, ഒന്നിനും അവിടെ ലോഭമില്ല, അവിടെ സമൃദ്ധിയുടെ അനുഭവമാണ്. പക്ഷേ എന്താ ഇല്ലാത്തത്? സമാധാനമില്ല. കുടുംബത്തിലില്ല, വ്യക്തി ജീവിതത്തിലില്ല, സംഘർഷപൂരിതമായ ജീവിതത്തിൻ്റെ ഉടമകളായിട്ടാണ് ഇന്ന് നടക്കുന്നത്. എന്താ അതിൻ്റെ കാരണം? സമാധാനമില്ലാത്തതിൻ്റെ. സമൂഹത്തിലില്ല, കുടുംബത്തിലില്ല, വ്യക്തി ജീവിതത്തിലില്ല. ഈ ഒരു അസ്വസ്ഥമായിരിക്കുന്ന, പ്രക്ഷുബ്ധമായിരിക്കുന്ന, സംഘർഷപൂരിതമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ഈ സമാധാനം നമുക്ക് കൈവരുവാൻ കഴിയുന്നത്. സമാധാനത്തെപ്പറ്റി ഒരു ചിത്രം വരയ്ക്കുവാൻ ഒരു മത്സരം കൊടുത്തു. അതിൻ്റെ പ്രമേയം മാത്രം കൊടുത്തു, സമാധാനം. ആ സമാധാനം എന്നുള്ളത് ചിത്രത്തിൽ കൂടി ആവിഷ്കരിക്കുവാനാണ്. ഒരാൾ ആവിഷ്കരിച്ചത് എങ്ങനെയെന്നറിയാമോ?
ഒരു കുഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയുടെ മാർവിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ശാന്തമായി അതവിടെ വിശവുറങ്ങുന്നു, കരച്ചിലൊന്നുമില്ലാതെ ശാന്തമായിരിക്കുന്നു. സമാധാനം. അതാണ് പ്രക്ഷുബ്ധമായിരിക്കുന്ന ആ സാഹചര്യത്തിൽ മാതാവിൻ്റെ മാർവിടത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തെ സമാധാനം എന്ന് അടിവരയിട്ടു ഇങ്ങനൊരു ചിത്രം വരച്ചിട്ട്. മറ്റൊരാൾ വരച്ചത് മറ്റൊന്നായിരുന്നു. അതായത് ചുറ്റും ഉയർന്ന കൊടുമുടികളാണ്, ഉയർന്നു നിൽക്കുന്ന കൊടുമുടികൾ, അതിന് നടുക്ക് ഒരു വലിയ ജലാശയം, ശാന്തമായി സ്വച്ഛമായി കിടക്കുന്ന ഒരു ജലാശയത്തിൻ്റെ ചിത്രമാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ സമാധാനം എന്നെഴുതി. കാരണം ഉയർന്ന കൊടുമുടികൾക്ക് ഇടയിൽ യാതൊരു ക്ഷോഭവും ഇല്ലാതെ സുരക്ഷിതമായ വിധത്തിൽ ശാന്തമായി കഴിയുന്ന അനുഭവത്തെപ്പറ്റി അതും സമാധാനം എന്ന അതിന് ശീർഷകം കൊടുത്തത്. എന്നാൽ മൂന്നാമത് ഒരാൾ വരച്ച ചിത്രം പ്രത്യേകമാണ്. ഒരു വലിയ നീർച്ചാട്ടം. ആ നീർച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇരമ്പിപ്പാഞ്ഞു വരുന്ന വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ആ തീരത്ത് ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ ഒരു ശിഖരം ഉണങ്ങിയതാണ്. ഉണക്ക ആ ശിഖരം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നീണ്ടു നിൽക്കുന്നു. ഉണങ്ങിയ ശിഖരത്തിലാണ് ഒരു കിളി ഇരുന്നു കൊണ്ട്, ഒരു പൈങ്കിളി ഇരുന്നു കൊണ്ട് വായി തുറന്ന് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിൽ പാട്ടിൻ്റേതായിരിക്കുന്ന തരംഗം അത് കാണിച്ചുകൊണ്ട്, ചിത്രത്തിൽ കാണിച്ചുകൊണ്ട് എഴുതി സമാധാനം എന്ന് മാത്രമല്ല, ആടുന്ന കമ്പിലെ പാടുന്ന പക്ഷി എന്നും കൂടി അതിനൊരു ശീർഷകം കൊടുത്തു. മത്സരത്തിന് സമ്മാനം കിട്ടിയത് ഈ ചിത്രത്തിനായിരുന്നു. എന്തുകൊണ്ട്? പ്രക്ഷുബ്ധമായ നീർച്ചാട്ടമുണ്ട്, ആ വൃക്ഷക്കമ്പ് ഉണങ്ങി കാറ്റടിക്കുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞ് താഴെ പോകാം. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നവുമില്ല. അത് എന്തുകൊണ്ട്? ചിറകടിച്ചതിന് പറന്നുയർന്നു പോകാം എന്നുള്ള സുരക്ഷിത ബോധം അതിനുണ്ടായിരുന്നത് കൊണ്ട് അത് പാട്ടുപാടിക്കൊണ്ട് അവിടെ ഇരിക്കുന്നു. സമാധാനം എന്ന് അത് ചുവട്ടിൽ എഴുതുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ചിന്തിക്കുവാൻ ഇടയായത് ഈ മൂന്ന് ഫലങ്ങൾ, സ്നേഹവും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സന്തോഷവും, ഇത് രണ്ടിൻ്റെയും ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന ആ സമാധാനവും, ഇതെവിടെയാ എങ്ങനെയാ സാധ്യമാകുന്നത്? ദൈവത്തോടുള്ള ബന്ധത്തിൽ. ആ ബന്ധത്തിൽ ആണ് ഇത് സാധ്യമാകുന്നത്. ഞാനിവിടെ ഓർക്കുന്നത് CE Lambert എന്ന് പറയുന്ന ഒരു ആംഗ്ലിക്കൻ വൈദികൻ്റെ അനുഭവമാണ്. അദ്ദേഹം ഇടവക പ്രവർത്തനത്തിൽ എപ്പോഴും വ്യാപൃതനാണ്.
വളരെ ഉത്സാഹത്തോടെ, ജാഗ്രതയോടെ. പക്ഷേ ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ വരും. ഏത് രംഗത്തായിരുന്നാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടും. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ചിലപ്പോൾ ചില പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ പ്രയാസങ്ങൾ നേരിട്ട് നിരാശ ബാധിച്ച് വളരെ പ്രയാസത്തോടു കൂടി നടന്ന് ഭവനത്തിലേക്ക് തിരികെ പോവുകയാണ്. വാഹനമൊന്നും ഇല്ലാതിരുന്ന അക്കാലത്തെ ചരിത്രമാണിത്. ഭവനത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ മനസ്സിൽ മുഴുവനും നിരാശയും പ്രയാസവും ഒക്കെയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ മൂന്ന് വാക്കുകൾ ആ സമയത്ത് ഉരുവിടും. ഏതാ മൂന്ന് വാക്കുകൾ? സ്നേഹം, സന്തോഷം, സമാധാനം. ഈ മൂന്ന് വാക്കുകൾ ഞാൻ ഉരുവിടും. അതുമാത്രമല്ല ചെയ്യുന്നത്, ആ മൂന്ന് വാക്കുകളുടെ അർത്ഥവും പ്രസക്തിയും എന്ത് എന്നുള്ളതും കൂടി ഞാൻ അപ്പോൾ ധ്യാനിക്കും. സ്നേഹം, എൻ്റെ കർത്താവിനോട്, ദൈവത്തോടുള്ള എൻ്റെ സ്നേഹം, ഞാൻ അതിനെക്കുറിച്ച് ഓർക്കും. അപ്പോൾ അതാ ഏറ്റവും പ്രധാനം. അപ്പോഴറിയാതെ എൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടരും, ഒരു വലിയൊരു ആനന്ദം, സന്തോഷം. അത് കഴിയുമ്പോൾ ഹൃദയത്തിൽ ഒരു സ്വസ്ഥത, ഒരു ശാന്തത അവിടെ അനുഭവപ്പെടും എന്ന് അദ്ദേഹം സാക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാർമേഘ പടലങ്ങൾ ഹൃദയത്തിൽ വരുമ്പോൾ ഈ മൂന്ന് വാക്കുകൾ ഒന്ന് ഉരുവിടാം. നമ്മളെയും അനുഭവത്തിൽ ദൈവത്തോടുള്ളതായ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കാം. അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ആ വലിയ അനുവചനീയമായിരിക്കുന്ന ആ സന്തോഷം, അപ്പോഴാണ് ഒരു സമാധാനം ഹൃദയത്തിൽ ഉണ്ടാകുന്നത്. അത് മറ്റെങ്ങും ഇളകിമറിയുന്ന ആ സമുദ്രമാണെങ്കിലും ആഴത്തിൽ സ്വസ്ഥമായിരിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ശാന്തത, സമാധാനം നമുക്കുണ്ട്. അതാ കർത്താവ് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിൻ്റെ സമാധാനം തികച്ചും വിഭിന്നമായ ഒന്ന്, വ്യത്യസ്തമായ ഒന്ന്. അതിൻ്റെ രീതിയും അതിൻ്റെ ക്വാളിറ്റി ഒക്കെ വ്യത്യസ്തമാണ്. ബട്ട് എന്നാൽ ഇതിൻ്റെ ഞാൻ നൽകുന്ന സമാധാനം അത് അനിർവചനീയമായിരിക്കുന്ന ഒന്നാണ്. അതാണ് ദൈവമക്കൾക്ക് നൽകുന്നത്. നമ്മുടെ വാക്കുകളെ നമുക്കൊന്ന് സമാഹരിക്കാം. എന്താണ് ചിന്തകൾ നമുക്കൊന്ന് സമാഹരിക്കാം. ഒന്നാമത് നാം കേട്ടത്, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം പരമപ്രധാനമാണ്.
അത് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തോട് ബന്ധപ്പെട്ടേ നമുക്ക് ജീവിക്കാൻ ഒക്കുകയുള്ളൂ. ആ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് നമ്മെ കൊണ്ടുവരുവാനാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നതും പ്രവർത്തിച്ചതും ഇന്നും അവിടുത്തെ ആ വലിയ ശക്തി വ്യാപരിക്കുന്നതും ഈ ബന്ധം അന്യൂനമായി പുലർത്തുവാനായിട്ടാണ്. അതുകൊണ്ട് ദൈവത്തോടുള്ള ബന്ധം നാം പുലർത്തുവാൻ ശ്രമിക്കുമ്പോൾ ഒന്നാമത് നമ്മുടെ ഹൃദയത്തിൽ ഉയരുന്നതാണ് അങ്ങോട്ടുള്ള സ്നേഹം. എന്താ സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ എന്നുള്ള പാട്ട് ഇവിടെ ഓർക്കുന്നതാണ്. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും വൺ വേ ട്രാഫിക് അല്ല. സ്നേഹം എന്നുള്ളത് to love and be loved. സ്നേഹിക്കുമ്പോൾ സ്നേഹം തിരികെ കൊടുക്കും. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുമ്പോൾ, അതുകൊണ്ടാണ് എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവനെ വെച്ച് എൻ്റെ കർത്താവ്, ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് കഷ്ടതയോ പട്ടിണിയോ ബന്ധനമോ ചങ്ങലയോ വാളോ, നത്തിങ് can separate me, ഇതൊന്നും ആ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുകയില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ആ സ്നേഹം നമ്മിലും നിലനിൽക്കട്ടെ. അപ്പോഴാണ് നാം അറിയാത്ത ഒരു വലിയൊരു സന്തോഷം നമുക്കുണ്ട്. ആ സന്തോഷം വാക്കുകൊണ്ടുള്ളത് ഇക്കിളിപ്പെടുത്തുന്ന നൈമിഷികമായ ജഡികമായ സന്തോഷങ്ങളൊന്നുമല്ലത്. ആനന്ദം, അത് സച്ചിദാനന്ദം എന്ന് പറയുന്ന ഹൃദയത്തിൽ നിന്നുയർന്നു വരുന്ന ഒരു ആനന്ദം, അത് അനുഭവിക്കേണ്ടതാണ്. അത് ദൈവിക ബന്ധത്തിൽ മാത്രമേ ഈ ഒരു ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കൈവരികയുള്ളൂ. ശോകമൂകമായ ഇന്നത്തെ ആ അനുഭവത്തെ മാറ്റി കുറേ കൂടെ ആനന്ദവും പ്രസന്നതയും നിറഞ്ഞ മുഖത്തോട് കൂടി എപ്പോഴും സന്തോഷിക്കുന്ന ഒരു അനുഭവത്തിൽ എത്തുവാൻ നമുക്ക് കഴിയുന്നത് ഈ ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. അവസാനമായി നാം കേട്ടത്, നാം ജീവിക്കുന്ന സമൂഹത്തിൽ ഇന്ന് അസ്വസ്ഥതയാണ്, ഒരിടത്തും സമാധാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ സ്വർഗീയമായിരിക്കുന്ന അലൗകികമായിരിക്കുന്ന സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ ആ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വിരൂപിക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും വൈഷമ്യങ്ങളും വരുമ്പോൾ ഈ മൂന്ന് വാക്കുകൾ, ഈ മൂന്ന് ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആത്മാവിൽ എത്തിച്ചേരുവാൻ ദൈവത്തിൻ്റെ കൃപ നമ്മെ സഹായിക്കുമാറാവട്ടെ. ആമേൻ.